നമസ്കാരം. ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ നിങ്ങൾക്കായി വായിക്കുന്നത് അശ്വിനി ബൈജു. ഇന്ന് ആദ്യത്തെ പരിശുദ്ധ ദിവ്യബലിക്കുള്ള ക്രമീകരണങ്ങൾ ചെയ്തത് സെന്റ് പീറ്റേഴ്സ് നുള്ളിയോട് BCC യൂണിറ്റിലെ അംഗങ്ങളാണ്. രണ്ടാമത്തെ പരിശുദ്ധ ദിവ്യബലിക്കുള്ള ക്രമീകരണങ്ങൾ ചെയ്തത് സെന്റ് ആന്റണീസ് Olathanni BCC യൂണിറ്റിലെ അംഗങ്ങളുമാണ്. 19-ാം തീയതി ഞായർ പെന്തക്കുസ്ത തിരുനാളിനോടനുബന്ധിച്ച് ആദ്യാക്ഷരം കുറിക്കുന്ന കുഞ്ഞുമക്കളുടെ പേര് വിവരങ്ങൾ വിദ്യാഭ്യാസ ശുശ്രൂഷ സെക്രട്ടറി ശ്രീ അജിത് ബാലുവിന്റെ പക്കൽ നൽകേണ്ടതാണ്. അൾത്താര ബാലകരുടെ ഇടവകതല ക്വിസ് മത്സരത്തിൽ ഒന്നാം സ്ഥാനം അലിൻ ജെയിസും രണ്ടാം സ്ഥാനം അഭിനന്ദും മൂന്നാം സ്ഥാനം അലൻ വിയും കരസ്ഥമാക്കി. ഇവർക്ക് ഇടവകയുടെ പ്രത്യേക അഭിനന്ദനങ്ങൾ. ഫാത്തിമ മാതാവിന്റെ തിരുനാളും കാലുമുഖം ഫാത്തിമ മാതാ കുരിശടി വാർഷികവും നാളെ നമ്മുടെ ഇടവകയിൽ വെച്ച് സാഘോഷകരമായി നടത്തപ്പെടുന്നു. ഫാത്തിമ മാതാ വലിയതോപ്പ് BCC യൂണിറ്റിന്റെ വാർഷികം ഇന്ന് ശ്രീ ജെയിന്റെ ഭവനത്തിൽ വെച്ച് നടത്തപ്പെട്ടു. നമ്മുടെ ഇടവ വികാരി സ്നേഹബഹുമാനമുള്ള രാഹുൽ ബി ആന്റോ അച്ഛൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. തുടർന്ന് അജപാലന ശുശ്രൂഷ സെക്രട്ടറി ശ്രീ ജോണിയും ഉപദേശിയും ആശംസകൾ അർപ്പിച്ചു. കൂടാതെ യൂണിറ്റിലെ കുഞ്ഞുമക്കളുടെയും യുവജനങ്ങളുടെയും കലാപരിപാടികളോടുകൂടി വാർഷികം സമാപിക്കുകയുണ്ടായി. അഗാപ്പെ 2K24 biryani ഫെസ്റ്റിന് സഹകരിച്ച എല്ലാവർക്കും ഇടവകയുടെയും KCYMന്റെയും പേരിൽ പ്രത്യേക നന്ദി അറിയിക്കുന്നു. 19-ാം തീയതി ഞായർ ആദ്യത്തെ പരിശുദ്ധ ദിവ്യബലിക്കുള്ള ക്രമീകരണങ്ങൾ ചെയ്യേണ്ടത് സെന്റ് ജൂഡ് പേഴോട്ടുകുഴി BCC യൂണിറ്റിലെ അംഗങ്ങളാണ്. കൂടാതെ രണ്ടാമത്തെ ദിവ്യബലിക്കുള്ള ക്രമീകരണങ്ങൾ ചെയ്യേണ്ടത് വിദ്യാഭ്യാസ സമിതിയും ആദ്യാക്ഷരം കുറിക്കുന്ന കുഞ്ഞുമക്കളുടെ രക്ഷകർത്താക്കളുമാണ്. ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നന്ദി, നമസ്കാരം.